സമഗ്രയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ കയ്യിൽ PDF കോപ്പിയുണ്ട്, അല്ലെങ്കിൽ ഹാൻഡ് ബുക്കിൻ്റെ കോപ്പിയുണ്ട്, PDF കോപ്പിയുണ്ട് എങ്കിൽ ആ PDF കോപ്പിയിൽ നിന്ന് എങ്ങനെയാണ് നമ്മുടെ സമഗ്രയിലേക്ക്, സമഗ്ര പ്ലസ്സിലേക്ക് അത് കോപ്പി പേസ്റ്റ് ചെയ്യുക എന്നത് ചോദിച്ച് കുറച്ച് ടീച്ചർമാർ സംശയം ചോദിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ. അപ്പോൾ ഞാൻ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ സമഗ്ര ഇവിടെ തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ക്രിയേറ്റ് ടീച്ചിങ് മാനുവൽ, ഇതൊക്കെ നമുക്കറിയാവുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ ഇംഗ്ലീഷ് പിന്നെ മീഡിയം ഇവിടെ സെലക്ട് ചെയ്യുന്നു. മീഡിയം സെലക്ട് ചെയ്തു. ക്ലാസ് മൂന്നാം ക്ലാസ് സെലക്ട് ചെയ്യുന്നു. ഞാൻ അറബിക്ക് സെലക്ട് ചെയ്തു. ചാപ്റ്റർ രണ്ടാമത്തെ യൂണിറ്റിലെ ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് വലതുൻ മിസാലിയാണ്, അതുകൊണ്ട് ഞാനത് സെലക്ട് ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് ഇവിടെ വന്നു പ്ലാൻ ടൈപ്പ് ക്ലിക്ക് ചെയ്തു. Create a plan using learning objectives, അത് ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് എനിക്ക് ആവശ്യമുള്ളത് ഞാൻ അതിൽ നിന്ന് ടിക്ക് ചെയ്യുന്നു. ഞാൻ ഇത് ഇഷ്ടമുള്ളത് ക്ലിക്ക് ചെയ്താൽ മതി, എല്ലാം ക്ലിക്ക് ചെയ്യണമെന്നില്ല, നമ്മൾ ഏതാണ് കൊടുക്കുന്നത് ക്ലിക്ക് ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇനി ഇവിടെ ഡിവിഷൻ സെലക്ട് ചെയ്യുന്നു, 3A. ഡേറ്റ് ഞാൻ അടുത്ത മൺഡേ സെലക്ട് ചെയ്യുന്നു. ക്രിയേറ്റ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് മൂന്നെണ്ണം. അപ്പോൾ നാലാമത്തതായിട്ട് ഞാനിത് സെലക്ട് കൊടുക്കുന്നു. ക്ലിക്ക് ചെയ്യുന്നു, 4 എന്നുള്ളടിക്കുന്നു. ഇനി ഇവിടെ മൈക്രോ പ്ലാൻ നെയിം, അപ്പോൾ നമുക്ക് മൈക്രോ പ്ലാൻ നെയിമാണ് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ നേരത്തെ സെലക്ട് ചെയ്ത് വലതുൻ മിസാലിയാണ്. അപ്പോൾ ആ PDF-ൽ നിന്ന് ഞാൻ എന്ത് ചെയ്യണം, ഇവിടെ വലതുൻ മിസാലിയും എന്ന് ഞാൻ ചേർക്കണം. അപ്പോൾ നമുക്ക് ടൈപ്പ് ചെയ്യാൻ സാധിക്കില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഞാൻ എൻ്റെ ഇത് മിനിമൈസ് ചെയ്തിട്ട് കാണിച്ചു തരാം. എൻ്റെ സ്ക്രീനിൽ ഞാൻ ഹാൻഡ് ബുക്ക് എന്നുള്ളൊരു ഫോൾഡർ ഉണ്ടാക്കിയിട്ട് അതിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, LP വിഭാഗത്തിലെ അറബിക്കിൻ്റെ 4 ക്ലാസ്സും ഞാനിവിടെ അവൈലബിൾ ആയ ഹാൻഡ് ബുക്ക് അല്ലെങ്കിൽ ടീച്ചിങ് മാനുവൽ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, PDF copy. അതിൽ ഞാൻ അറബിക്ക് ക്ലാസ് എടുത്തു. അപ്പോൾ ഇവിടെ ഇതുണ്ട്. അപ്പോൾ വലതുൻ മിസാലിൻ ഈ പാഠമാണ് എനിക്ക് എടുക്കാനുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി PDF ആണല്ലോ. ഇവിടെ ഞാൻ സാധാരണ നമ്മൾ വേർഡിൽ കോപ്പി എന്ന പോലെ ഇവിടെ വലതുൻ മിസാലിൻ എന്ന് ഇവിടെ ഞാൻ കോപ്പി ചെയ്തു. കൺട്രോൾ C അടിച്ചു. ഞാൻ എവിടേക്ക് വന്നു, നമ്മുടെ സമഗ്രയിലേക്ക് വന്നു. ഇവിടെ ഞാനത് പേസ്റ്റ് ചെയ്തു. ഓക്കെ, ഇനി ആക്ടിവിറ്റി സ്റ്റെപ്പാണ് ചെയ്യേണ്ടത്. ആക്ടിവിറ്റി സ്റ്റെപ്പിൻ്റെ അവിടെ നമ്മൾ എന്ത് ചെയ്തു, അവിടെ ക്ലിക്ക് ചെയ്തു. എന്നിട്ട് വീണ്ടും നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത് വെച്ച PDF-ലേക്ക് പോവുക. ഇവിടെ ആക്ടിവിറ്റി സ്റ്റെപ്സ് എന്ന് പറയുന്നത് എന്താണ്, ഈ അമലിയാത്ത് ഉണ്ടോ, ഈ അമലിയാത്ത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അതാണ് ഇവിടെ നമ്മൾ ആക്ടിവിറ്റി സ്റ്റെപ്പായിട്ട് കൊടുക്കേണ്ടത്. കണ്ടോ, ഇവിടെ ഉണ്ട് യാറുൽ മുദരിസു അസ്സൂറ യത്ലുബു മിൻഹും ഖിറാഅത്ത് സൂറ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആക്ടിവിറ്റി സ്റ്റെപ്പായി കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ ആവശ്യമുള്ളത് എന്താണോ അത് സെലക്ട് ചെയ്യാം. ഇവിടെ ഞാൻ ഇവിടുന്ന് ആക്ടിവിറ്റീസ് ഇവിടുന്ന് സെലക്ട് ചെയ്യുന്നു. വലതുൻ മിസാലി എന്ന് മുതൽ സെലക്ട് ചെയ്യുന്നു.
അപ്പോൾ ഇതൊരു പേജായി നമ്മൾ കൺട്രോൾ C കൊടുത്തു. എന്നിട്ട് ഞാൻ നേരെ എവിടേക്ക് പോയി? നമ്മുടെ സമഗ്രയിലേക്ക് പോയി. അവിടെ ഞാൻ എന്ത് ചെയ്തു? പേസ്റ്റ് ചെയ്തു. കൺട്രോൾ V കൊടുത്തു, പേസ്റ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ വരും. അപ്പോൾ നമുക്കിത് മൊത്തം സെലക്ട് ചെയ്തിട്ട് നമുക്ക് എവിടേക്ക് വേണം, ഇത് അറബിയായ കാരണം നമുക്ക് ലെഫ്റ്റിലേക്ക് വരണം. ഇത് റൈറ്റാണ് കൊടുത്തിരിക്കുന്നത്, ലെഫ്റ്റിലേക്ക് വരണം. സോറി, ഇനി ഇതിവിടെ എന്ത് ചെയ്താൽ മതി? ഫോണ്ട് സൈസ് നമുക്ക് കൂട്ടി കൊടുക്കാം. അപ്പോൾ എന്ത് ചെയ്തു? ഇപ്പോൾ വലതും മിത്താലി എന്നുള്ളത് നമുക്ക് ഇനി ഇതിൽ നിന്ന് എന്ത് ചെയ്യാം? ആവശ്യമില്ലാത്തൊക്കെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്യാം. നമ്മൾ അതുപോലെ ഇനി കോപ്പി ചെയ്തതിൽ നമുക്ക് ആവശ്യമില്ലാത്തൊക്കെ വന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ അതിൽ നിന്ന് എന്ത് ചെയ്യാം? ഇത് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇപ്പോൾ ഇതാണ് സ്റ്റെപ്സ്. യാറുദുൽ മുദരിസു അസൂറ യത്ലു മിന്നും, ഇതാണ് സ്റ്റെപ്സ്. ഓക്കെ, ഇനി ഇവിടെ റിസോഴ്സ് എന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ഏതെങ്കിലും പിക്ചർ വേണമെങ്കിൽ കൊടുത്തിട്ട് അത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, എന്താണോ നമുക്ക് കൊടുക്കാനുള്ളത് അത് ഇവിടെ കൊടുക്കാം. ഇപ്പോൾ അവിടെ ഒന്നും കൊടുക്കുന്നില്ല. ഇനി അതർ റിസോഴ്സ് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചാർട്ട് ഉണ്ടെങ്കിൽ ചാർട്ട് കൊടുക്കാം, കാർഡ് ഉണ്ടെങ്കിൽ നമ്മൾ ചാർട്ട് ആണെങ്കിൽ സെലക്ട് ചാർട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഐഡിയ അണ്ടർസ്റ്റാൻഡിങ് വാല്യൂസ്, ഇതാണ് നമുക്കിനി കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത് ഓൾറെഡി എന്തിലുണ്ട്? നമ്മുടെ PDF-ലുണ്ട്. അപ്പോൾ നമ്മൾ PDF-ലേക്ക് പോകുന്നു. അപ്പോൾ എന്താണ് ഐഡിയ അണ്ടർസ്റ്റാൻഡിങ് വാല്യൂസ്? അപ്പോൾ അത് എടുത്തിട്ട് നമുക്ക് എവിടെയാണ് ഔറാദു ദറാസിയ എന്താണ് എഫ്ഹാമുൽ അഫ്ആലുൽ മാദിയ വൽ അഫ്ആൽ മുദാറ. അപ്പോൾ ഇതൊക്കെയാണ് അണ്ടർസ്റ്റാൻഡിങ് വാല്യൂസ് കുട്ടികൾക്ക് നേടാനുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് എന്ത് ചെയ്യാം, ഇവിടുന്ന് കോപ്പി ചെയ്തിട്ട് രണ്ടെണ്ണം കോപ്പി ചെയ്യാൻ പറ്റുന്നുള്ളൂ. കൺട്രോൾ C കൊടുത്തു. ഞാൻ എന്ത് ചെയ്തു, സമഗ്രയിലേക്ക് വന്നു. ഐഡിയാസ് അണ്ടർസ്റ്റാൻഡിങ് വാല്യൂവിൽ കൺട്രോൾ V paste ചെയ്തു. അങ്ങനെ എന്റർ അടിച്ചു. ഇനി വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്ത നേരത്തെ സെലക്ട് ചെയ്യാൻ പറ്റില്ല, ഇതൊക്കെ സെലക്ട് ചെയ്യേണ്ടതാണ്, ഇതൊക്കെ അണ്ടർസ്റ്റാൻഡിങ് വാല്യൂസിൽ പെടുന്നതാണ്. അപ്പോൾ ഇത് സെലക്ട് ചെയ്തു, കോപ്പി ചെയ്തു, സെലക്ട് ചെയ്തു, കോപ്പി ചെയ്തു. നേരത്തെ നമ്മുടെ സമഗ്രയിലേക്ക് പോയി അവിടെ എന്ത് ചെയ്തു, പേസ്റ്റ് ചെയ്തു. അപ്പോൾ അതാണ്. ഇനി അസസ്മെൻറ്റ് എന്നുള്ളിടത്ത് നമ്മൾ വീണ്ടും ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് അസസ്മെൻറ്റ് ഇതിലുണ്ടാവും, അൽ ഖിയമ വൽ മഫാഹിം യൻമു ഫിദ്ദാരിസ് അൽ അഖ്ലാഖുൽ ഫാദില അല്ലെങ്കിൽ തഖീം ഉണ്ടാവും. ഇതൊക്കെയാണ് തഖീമാണ് എന്തുള്ളത്, അസസ്മെൻറ്റ് എന്നുള്ളത്. അപ്പോൾ ഇതും എന്ത് ചെയ്യാം, നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇവിടെ കോപ്പി ചെയ്യാം. Control C. ഞാൻ എന്ത് ചെയ്തു, സമഗ്ര എടുത്തു. ഇവിടെ വന്നിട്ട് എന്ത് ചെയ്തു, കൺട്രോൾ വി കൊടുത്തു, കോപ്പി ചെയ്തു. ഓക്കെ, ഇനി റെഫറൻസ് നമുക്ക് എന്തെങ്കിലും വീഡിയോ അതുമായി ബന്ധപ്പെട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ അത് കാണിക്കാം. അതർ ആക്ടിവിറ്റീസിൽ, എക്സ്റ്റൻഡ് ആക്ടിവിറ്റീസിൽ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അപ്പോൾ അതിൽ ചിലപ്പോൾ ചില PDF-ൽ, അതായത് ഇതിലുണ്ട്, ചിലപ്പോൾ ഇതിലുണ്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാം. അൽ അൻഷിത്തത്തുൽ ഇലാഫിയ, ഇതാണ് എക്സ്റ്റൻഡ് ആക്ടിവിറ്റീസ്. അതപ്പോൾ നമുക്ക് അറുൽ ഫീദിയോ അനിൽ ഹീലത്തിൽ ഖുറാബ്, എക്സ്റ്റൻഡ് ആക്ടിവിറ്റിയാണ്. അപ്പോൾ കൺട്രോൾ സി കൊടുത്തു. നമുക്ക് എന്ത് ചെയ്തു, സമഗ്രയിൽ വന്നു, എക്സ്റ്റൻഡ് ആക്ടിവിറ്റീസ് നമുക്ക് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് സേവ് ചെയ്യാം. അപ്പോൾ ഇത് ഇങ്ങനെയാണ്, നമുക്ക് ഓൾറെഡി PDF ഉണ്ട്. ആ PDF-ൽ നിന്ന് ഇങ്ങനെയാണ് കോപ്പി ചെയ്തത്. ഇപ്പോൾ ഇത് നോക്കി വായിച്ച് നോക്കിയിട്ട് ഇതിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്ത ഏതൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റാത്തതും ഇതിലുണ്ടാവും. അപ്പോൾ ചെയ്യാൻ പറ്റുന്നത് മാത്രം ഇതിൽ വെച്ചാൽ മതി, അല്ലാത്ത എന്തുണ്ടാവും നമുക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, ഇത് സെലക്ട് ചെയ്തിട്ട് ആവശ്യമില്ലാത്ത കൺട്രോൾ ഡിലീറ്റ് അടിച്ചു കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ആവും. ഓക്കെ, എന്നിട്ട് സേവ് ചെയ്തു. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, TM submit for approval കൊടുക്കാം. ഇനി വേറൊന്ന് ടീച്ചർമാരെ ചോദിച്ചത് എന്താണ്, അതായത് നമ്മൾ അപ്രൂവലായിട്ട് വന്നു കഴിഞ്ഞാൽ അതിൽ എന്ത് ചെയ്യും, റെസ്പോൺസ് കൊടുക്കണം. അപ്പോൾ ഇവിടെ എന്താണ് അപ്രൂവ് TM എന്നുണ്ടാവും. ഈ അപ്രൂവ് TM click ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് ഓൾറെഡി അപ്രൂവൽ ചെയ്തത് എന്ത് ചെയ്തു, ഞാൻ ഓൾറെഡി റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്, റെസ്പോൺസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കാണാത്തത്. റെസ്പോൺസ് ചെയ്തില്ലെങ്കിൽ ഇവിടെ HM approval ചെയ്ത് ഇവിടെ കാണും. അവിടെ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ടു. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് നമ്മുടെ പ്രവർത്തനങ്ങൾ, മറുഭാഗത്ത് റെസ്പോൺസ് ഉണ്ടാവും. അവിടെ റെസ്പോൺസിലെ നമുക്ക് റെസ്പോൺസ് ചെയ്താം. ആ റെസ്പോൺസ് ചെയ്താലും എന്താണ്, നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത് ഉപയോഗിച്ചിട്ട് ഇവിടെ എന്തുണ്ടാവും, അപ്പോൾ റെസ്പോൺസ് ചിലപ്പോൾ ഇതിലുണ്ടാവും, യുജീവന തുല്ലാബെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഉണ്ടാവും. അതും കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, കൊടുക്കാം. ഇവിടെ അത് കാണുന്നില്ല. അപ്പോൾ അത് അങ്ങനെയും റെസ്പോൺസിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് നമുക്ക് ഓൾറെഡി നമ്മുടെ അടുത്തൊരു PDF copy ഉണ്ട് TM-ൻ്റെ. ആ TM-ൻ്റെ PDF copy ഈ രൂപത്തിലാണ് എവിടേക്ക് സബ്മിറ്റ് ചെയ്യേണ്ടത്, സമഗ്ര പ്ലസിലേക്ക് സബ്മിറ്റ് ചെയ്യേണ്ടത്. മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. Okay, thank you.